അപ്പൊ Hyderabad ഇൽ നമുക്ക് ആകാശപ്പറവകളുടെ 3 ആശ്രമമുണ്ട്. അവിടെയാണ് നമ്മുടെ ഈ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ചെയ്യാനുള്ള റീസൺ ഒക്കെ അച്ഛൻ തന്നെ പറയുന്നത് നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിൽ കാണാൻ പറ്റും. ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് 2 സ്ട്രിങ് ആയിട്ടാണ്. അതായത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഏകദേശം ഒരു 10 യൂണിറ്റ് നമുക്ക് ഡെയിലി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
ഇത് ഈ പൈപ്പ് വാട്ടർ ഇതിന്റെ പൈപ്പല്ല, ഇവിടെ Hyderabad ഇലെ ഇലക്ട്രിക് പൈപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ISA പൈപ്പാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഓൾമോസ്റ്റ് 4000 വാട്ട്സ് വരെ പാനൽ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോ 2000 കൊടുത്തിട്ടുള്ളൂ, ഇനി 2000 വാട്ട്സ് പാനലും കൂടി നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റും. 200 H solar ബാറ്ററിയാണ്. 5 വർഷം റീപ്ലേസ്മെന്റ് വാറന്റി ഉള്ള ബാറ്ററിയാണ്.
ആശ്രമങ്ങളിൽ പലപ്പോഴും കറണ്ട് പോകും, പിന്നെ ബില്ല് ഇങ്ങനെ ഹൈ ഹൈ ആയിട്ട് വരുന്നുണ്ട്. തുടക്കത്തിലൊക്കെ ഈ ആശ്രമത്തിൽ 2000 രൂപ ബില്ലാണ്ടായുള്ളൂ. ഇപ്പോൾ 10-12,000 രൂപ ബില്ല് കയറി വന്നിട്ടുണ്ട്. ആദ്യം ഒരു ആശ്രമത്തിൽ സ്ഥാപിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ഇവിടെ ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഒരു സന്തോഷമുള്ളത്, നമുക്ക് കറണ്ട് ഫെയിലാകാതെ അവിടെ ചിലപ്പോൾ കംപ്ലീറ്റ് നമുക്ക് മോട്ടറിൻ്റെ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനിയിൽ കണ്ട മാതിരി തന്നെ ഒരു 3.5 kV off grid system ആണ് നമ്മൾ ഇൻസ്റ്റാളേഷൻ നോക്കാൻ പോകുന്നത്. അപ്പൊ ഇത് കേരളത്തിലല്ല, നമ്മൾ Hyderabad ഇൽ വന്നിട്ടാണ് ഈ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആരും വേറെ വിചാരിക്കരുത്, നമ്മൾ ഇത്രയും ദൂരെ വന്ന് ചെയ്യാനുള്ളതിന്റെ കാരണം ഇതൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ Hyderabad ഇൽ നമുക്ക് ആകാശപ്പറവകളുടെ 3 ആശ്രമമുണ്ട്. അവിടെയാണ് നമ്മുടെ ഈ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ 3 ആശ്രമം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഇത് നമ്മൾ ഒരു സ്ഥലമാണ്, ഇവിടുന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ആശ്രമം, അതേപോലെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ അടുത്ത, അങ്ങനെ 3 അടുത്തടുത്തായിട്ടുള്ള 3 ആശ്രമത്തിലാണ് ഈ 3.5 kVയുടെ off grid system നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ ആശ്രമത്തിന്റെ 3ന്റെ ചാർജുള്ള അച്ഛൻ എന്ന് പറയുന്നത് നമ്മുടെ മലയാറ്റൂരിന്റെ നാട്ടുകാരനാണ്. അപ്പൊ അച്ഛൻ യൂട്യൂബിൽ വീഡിയോ കൊണ്ട് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇത് ചെയ്യാനുള്ള റീസൺ ഒക്കെ അച്ഛൻ തന്നെ പറയുന്നത് നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പൊ ഇന്നത്തെ ഇതെന്ന് പറയുന്നത് ഈ 3 സ്ഥലത്ത് ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് പറയുന്നത്. അപ്പൊ ഈ വീഡിയോന് കുറച്ച് ലെങ്ത് ഉണ്ടാകും, കാരണം നമ്മൾ A to Z 3 സ്ഥലത്തെയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായത് നമുക്ക് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതാണ്, ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസ് അതിന്റെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്കോ. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് ഇതിന്റെ പാനലും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും 4 പാനൽസ് ആണ് നമ്മുടെ ഈ സൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ 3.5 kVയുടെ സിസ്റ്റമാണ് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ പാനൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ 4 പാനൽ എന്ന് പറയുന്നത് വാരി എന്ന് പറഞ്ഞ കമ്പനിയുടെ മോണോപെർക്ക് പ്ലസ് ഹാഫ് കട്ട് പാനലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. 545 വാട്ട്സ് ആണ് ഒരു പാനലിന്റെ ഔട്ട്പുട്ട് വരുന്നത്. ഏകദേശം ഒരു പാനലിന്റെ ആംബിയർ എന്ന് പറയുന്നത് 13 ആംബിയർ ആണ്. VOC എന്ന് പറയുന്നത് ഏകദേശം 49 വോൾട്ട് ആണ് ഒരു പാനലിന്റെ VOC വരുന്നത്. അപ്പൊ നമ്മളിത് കണക്ട് ചെയ്തിരിക്കുന്നത് 2 സ്ട്രിങ് ആയിട്ടാണ്. അതായത് ഈ പാനൽ ടു ഇൻവെർട്ടർ ഇരിക്കുന്നതിന്റെ അവിടെ വരെ നമുക്ക് ഓൾമോസ്റ്റ് ഒരു 10 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അതുകൊണ്ട് 4 mm DC കേബിളിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. 2 സ്ട്രിങ് എന്ന് ഉദ്ദേശിക്കുന്നത് 2 പാനൽ നമ്മൾ സീരീസ് ചെയ്തിട്ട് 2 കേബിളിൽ കൂടെ താഴെ കൊണ്ട് അവിടെ കൊണ്ടുപോയിക്കണു. ആ അടുത്ത 2 പാനൽ സീരീസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അവസാനം MPPT അവിടെ നിന്ന് അത് പാരലൽ ചെയ്ത് കണക്ട് ചെയ്തിട്ടാണ് DC കേബിളിൽ കൂടെ DC ബ്രേക്കറിൽ കൂടെ നമ്മൾ പാനലിലേക്ക് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ഡീറ്റെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും അത്യാവശ്യം നല്ല വെയിൽ കിട്ടുന്ന ഒരു സ്ഥലത്താണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ അകലെ സൈഡിലോ അങ്ങനെ മരങ്ങളോ ബിൽഡിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നീങ്ങിയിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ ഇത് വെച്ചിട്ട് നമുക്ക് നല്ല ഇവിടെ അത്യാവശ്യം നല്ല കാറ്റും കാര്യങ്ങളും ഉണ്ട്.
നമുക്ക് അത്യാവശ്യം ഒരു വെയിൽ, അതായത് ഇപ്പൊ സമയം ഏകദേശം ഒരു 6 മണി 6:30-ക്കായി നമ്മൾ ഈ വീഡിയോ എടുക്കുന്നു, അത് വൈകുന്നേരം. അപ്പോഴും നമുക്ക് അത്യാവശ്യം നല്ല ഉണ്ടാവും വെട്ടത്തിന്റെ ഇതിൽ നമുക്ക് നല്ല വെയിലും കിട്ടുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്ന ഉപയോഗിച്ച് നമുക്ക് ഏകദേശം ഒരു 10 യൂണിറ്റ് നമുക്ക് ഡെയിലി പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. പിന്നത്തെ കേസ് എന്ന് പറയുന്നത് ഈ പാനലിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി അത്യാവശ്യം നല്ല ഉറപ്പുള്ള സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. എൻഡ് ക്ലാമ്പ്, മിഡ് ക്ലാമ്പ് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ പാനലിൽ ഇവിടെ വരുന്നത്. ഇനി നമുക്ക് ഇൻവെർട്ടറിന്റെ സെക്ഷൻ പോയി അവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് ഇനി ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കി ഇങ്ങനെ കാണാൻ പറ്റും, നമ്മൾ ഇവിടെയാണ് ഇതിന്റെ ബ്രേക്കറും കാര്യങ്ങളും അതിന്റെ MPPT ഒക്കെ വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഹാവൽസ് എന്ന കമ്പനിയുടെ DC breaker 32 ആമ്പിയറിന്റെ ബ്രേക്കറാണ് വെച്ചിരിക്കുന്നത്. നമ്മൾ രണ്ട് സ്ട്രിങ് ആയിട്ട് ഇവിടെ നിന്നാണ് അത് പാരലി നമ്മുടെ MPPTയിലേക്ക് കയറുന്നത്. അപ്പൊ ആ ഒരു ആമ്പിയർ കൂടുതൽ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ഇത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല സ്ട്രോങ് 25 mm പൈപ്പും കാര്യങ്ങളൊക്കെ ഇട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ പൈപ്പ് വാട്ടർ ഇതിന്റെ പൈപ്പല്ല, ഇവിടെ Hyderabad ഇലെ ഇലക്ട്രിക് പൈപ്പ് എന്ന് പറയുന്നത് ഇതാണ്. നമ്മുടെ ISA പൈപ്പാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ PVC പൈപ്പാണ് നമ്മുടെ ഇവിടെ കിട്ടുന്നത്. അപ്പൊ നമുക്ക് ഇനി MPPT നോക്കിക്കഴിഞ്ഞാൽ SPS എന്ന് പറഞ്ഞ കമ്പനിയുടെ MPPT ആണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. 12 to 72 volt പറയുന്ന 60 ആമ്പിയറിന്റെ MPPT ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഈ പറഞ്ഞ മാതിരി തന്നെ ചാർജിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് 4 ലൈൻ ഡിസ്പ്ലേ ഉള്ള MPPT ആണ്. അപ്പൊ ഡെയിലി യൂണിറ്റ്, ടോട്ടൽ യൂണിറ്റ് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഇപ്പൊ ഡെയിലി യൂണിറ്റ് നമുക്ക് ഇപ്പൊ ടോട്ടൽ യൂണിറ്റ് നമുക്ക് ഏകദേശം 6.5. നമ്മൾ സിസ്റ്റം വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു 3-4 ദിവസം ആയിട്ടുള്ളൂ, 4 ദിവസം ആയിട്ടുണ്ട് കറക്റ്റ്. പക്ഷെ സിസ്റ്റം മൊത്തത്തിൽ വർക്കിംഗ് തുടങ്ങിയത് ഇന്നലെയാണ്. അതാണ് നമുക്ക് യൂണിറ്റ് കിട്ടിയത്. നമുക്ക് ഏകദേശം ഇന്നലെ കിട്ടിയ യൂണിറ്റ് ഏകദേശം ഒരു 5 യൂണിറ്റ് 6 യൂണിറ്റ് നമുക്ക് ഇന്നലെയൊക്കെ ഇന്നൊക്കെ ആയിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ മഴയുടെ ഒരു ഷെയ്ഡ് ഉണ്ട് ഇപ്പൊ ഇവിടെ, അതുകൊണ്ടാണ് കുറവുള്ളത്. എല്ലാ സമയത്ത് നമുക്ക് ഏകദേശം പറയണ ഒരു 10 യൂണിറ്റ് നമുക്ക് കിട്ടും. അപ്പൊ നമുക്കിത് MPPT നമുക്ക് കൂടുതൽ പറയേണ്ട കാര്യമില്ല. നമ്മൾ മിക്ക വീഡിയോയിൽ നമ്മൾ SPS കമ്പനിയുടെ MPPT ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന്റെ ചാർജിങ് ഇൻഡിക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും. 4 ലൈൻ ഡിസ്പ്ലേ ഉള്ള MPPT ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഓൾമോസ്റ്റ് 4000 വാട്ട്സ് വരെ പാനൽ നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ 2000 കൊടുത്തിട്ടുള്ളൂ, ഇനി 2000 വാട്ട്സ് പാനലും കൂടി നമുക്ക് ഇതിനകത്ത് കൊടുക്കാൻ പറ്റും. അപ്പൊ അതാണ് നമ്മുടെ MPPT details. പിന്നെ നമുക്ക് ഇപ്പുറത്ത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഇൻപുട്ട്, അതായത് റിലേ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു സ്വിച്ച് ആണ്. ഇത് നമുക്ക് ബൈപ്പാസ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇൻവെർട്ടർ എന്തെങ്കിലും കംപ്ലൈന്റ് മാറ്റണമെന്ന് കഴിഞ്ഞാൽ ഇൻവെർട്ടറിന്റെ ബാക്ക് സൈഡിലുള്ള പ്ലഗ് നമുക്ക് ഇതിനകത്ത് കണക്ട് ചെയ്തിട്ട് ഡയറക്റ്റ് KCBയിലേക്ക് ഓടിക്കാൻ പറ്റും. അപ്പൊ അത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് വരുന്ന ഇൻവെർട്ടർ ആണ്. ഇൻവെർട്ടർ നമുക്ക് നോക്കി കഴിഞ്ഞാൽ ലഗ്നോവ എന്ന് പറയുന്ന കമ്പനിയുടെ പ്ലാറ്റിനം സീരീസിലുള്ള 3500 പ്ലസ്സിൽ വരുന്ന ഇൻവെർട്ടറാണ്. 36 വോൾട്ടാണ് നമ്മുടെ ഇൻവെർട്ടർ വരുന്നത്. അപ്പൊ ആ ഒരു അടിപൊളി റെഡ് ബ്ലാക്ക് ഫിനിഷിങ്ങിലാണ് നമ്മുടെ ഇൻവെർട്ടർ ഇരിക്കുന്നത്. അപ്പൊ ഇൻവെർട്ടറിന്റെ ഡീറ്റെയിൽസ് നോക്കി കഴിഞ്ഞാൽ 3500 V ആണ് ഇൻവെർട്ടറിന്റെ മോഡൽ നമ്പർ വരുന്നത്. ഏകദേശം ഒരു 1500 2000 വാട്ട്സ് വരെ നമുക്ക് കണ്ടിന്യൂസ് ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ഇൻവെർട്ടറിൽ. ഏകദേശം 2800 3000 വാട്ട്സ് വരെ മാക്സിമം നമ്മുടെ ഇൻവെർട്ടറിൽ കൊടുക്കാൻ പറ്റും. ഇവിടുത്തെ ഏകദേശം ഒരു 80-85% ലോഡ് നമ്മുടെ ഇതിനകത്താണ്. മോട്ടോർ ഒഴിച്ച് ബാക്കിയത്തെ എല്ലാ ലോഡ് നമ്മുടെ ഈ സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ ആശ്രമമായതുകൊണ്ട് പള്ളിയുണ്ട്, അപ്പോൾ മൈക്ക് സെറ്റും കാര്യങ്ങളും അതിന്റെ മൊത്തത്തിൽ അത്യാവശ്യം ലൈറ്റ് ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഈ സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഫ്രണ്ടിലത്തെ എന്ന് പറയുന്നത് ഇത് ഓൺ ചെയ്യാൻ ഓഫ് ചെയ്യാനുള്ള സ്വിച്ചാണ്. ഇത് സോളാർ പർപ്പസിന് പറ്റുന്ന ഒരു ഇൻവെർട്ടർ ആണ് നമ്മൾ ഈ കൊടുത്തിരിക്കുന്നത്. കാരണം ഗ്രിഡിൽ നിന്നുള്ള ചാർജിങ് ഓഫ് ചെയ്യാൻ ഓൺ ചെയ്യാനും ലക്നൗ എന്ന് പറയുന്ന കമ്പനിയുടെ എല്ലാ ഇൻവെർട്ടറിലും നമുക്ക് പറ്റും. അപ്പോൾ അത് വെക്കുന്നതുകൊണ്ട് നമുക്ക് കറണ്ട് ബില്ല് കുറയ്ക്കാനും അത്യാവശ്യം മഴയുടെ ഒക്കെ സമയം വരുമ്പോൾ ചാർജിങ് നടത്താനും നമുക്ക് ഈ ഒരു ഇൻവെർട്ടറിൽ പറ്റും. അപ്പോൾ ഇതിന്റെ ബാക്ക് സൈഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നതാണ് നമുക്ക് ഏകദേശം കണ്ടോ ഈ ബ്രേക്കർ, അതിന്റെ കാര്യങ്ങൾ, ഫാൻ, DC, മറ്റേ നമ്മുടെ ഗ്രിഡ് ചാർജിങ് സ്വിച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ ബാക്ക് സൈഡിൽ പാനലിൽ വരുന്നുണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഒരു ഇൻവെർട്ടർ വരുന്നത്. 2 വർഷം വാറണ്ടി ഉൾപ്പെടെ നമുക്ക് കിട്ടുന്ന ഇതാണ്. ഓൺ സൈറ്റ് വാറണ്ടിയാണ് ലക്നൗയുടെ ഇൻവെർട്ടർ തരുന്നത്. പക്ഷേ ഇവിടെ Hyderabad ആയതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് വാറണ്ടിയുടെ കേസ് എന്നൊക്കെ. നമുക്കത് നമ്മുടെ കേരളത്തിലേക്ക് അയക്കുന്ന രീതി എങ്ങനെയാണെന്നും അതിന്റെ വാറണ്ടി അത് കസ്റ്റമർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ എങ്ങനെയാണ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണതെന്ന് നമ്മൾ ലക്നോവയുടെ കമ്പനിയായിട്ട് സംസാരിച്ച് റെഡി ആക്കിയിട്ടാണ് ഇൻവെർട്ടർ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. MPPT ആണെങ്കിലും നമ്മൾ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ വാറണ്ടി പീരീഡിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇവിടുത്തെ ചാർജുള്ള നമ്മുടെ അച്ഛനോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇൻവെർട്ടറിൽ വരുന്നത്. നമുക്ക് ബാറ്ററി നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇവിടെയാണ് ഇതിന്റെ ബാറ്ററി വരുന്നത്. ബാറ്ററി നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് മൈക്രോടെക് എന്ന് പറയുന്ന കമ്പനിയുടെ 200 H solar ബാറ്ററിയാണ്. 5 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള ബാറ്ററിയാണ്. ഇത് നമ്മൾ നമ്മുടെ ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഉള്ളതാണ്, നമുക്ക് കമ്പനി ഉള്ളതാണ് ബാറ്ററിയുടെ. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് Hyderabad ഇൽ നിന്ന് തന്നെയാണ് നമ്മുടെ ഈ ബാറ്ററി നമ്മൾ എടുത്തിരിക്കുന്നത്. മൈക്രോടെക്കിന്റെ ബാറ്ററി ആയതുകൊണ്ട് ഓൺ സൈറ്റ് വാറണ്ടി നമുക്ക് ബാറ്ററിയിൽ നിന്ന് കിട്ടുന്നതാണ്. 200 Hന്റെ ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. 36 വോൾട്ട് സിസ്റ്റം ആയതുകൊണ്ട് 3 ബാറ്ററിയാണ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. 200 Hന്റെ 3 ബാറ്ററി സീരീസ് ചെയ്തിട്ട് നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ബാറ്ററിയുടെ ഇവിടെ മൊത്തത്തിൽ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ കാണുന്നത് രണ്ടാമത്തെ ലൊക്കേഷനിലെ നമ്മൾ പാനലും കാര്യങ്ങളും ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതാണ്. നമ്മൾ ഈ വാരി എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെ 540 വാട്ട്സ് 545 വാട്ട്സിന്റെ മോണോപെർക്ക് പ്ലസ് ഹാഫ് കട്ട് പാനലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു പാനലിന്റെ VOC വരുന്നത് 49 വോൾട്ടാണ്. ഷോർട്ട് സർക്യൂട്ട് കറണ്ട് വരുന്നത് 13 ആമ്പിയർ ആണ്. 2 സ്ട്രിങ് ആയിട്ടാണ് നമ്മൾ ഇവിടെയും കണക്ട് ചെയ്തിരിക്കുന്നത്. 4 കേബിൾ വഴിയാണ് നമ്മൾ താഴേക്ക് കൊണ്ടുപോയിരിക്കുന്നത് ഇൻവെർട്ടർ ഇരിക്കുന്ന സൈഡിലേക്ക്. ഏകദേശം ഒരു 12 മീറ്ററൊക്കെയാണ് നമുക്ക് വൺ സൈഡ് കേബിളിന്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ പാനലിന്റെ ഇവിടെ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെയാണ് നമ്മൾ അതിന്റെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. ലഗ്നോവയുടെ 3.5 kVയുടെ ഓഫ് ഗ്രിഡ് ഇൻവെർട്ടറാണ് നമ്മൾ ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ നമ്മൾ അതിന്റെ MPPT use ചെയ്തിരിക്കുന്നത് സെയിം MPPT ആണ് നമ്മൾ ഈ 3 ലൊക്കേഷനിലും കൊടുത്തിരിക്കുന്നത്. അതിന്റെ DC ബ്രേക്കറും കാര്യങ്ങളും അതിന്റെ ഇൻപുട്ട് AC ഇൻപുട്ടും അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതിനകത്ത് എത്ര വാട്ട്സ് കിട്ടുന്നതെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ MPPTയിൽ നമുക്ക് റീഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ അവിടെ അതിന്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. 32 ആമ്പിയറിന്റെ MCB ആണ്, DC MCB ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ബാറ്ററി സൈഡ് നോക്കിക്കഴിഞ്ഞാൽ മൈക്രോടെക്കിന്റെ 200 Hന്റെ C10 solar battery 3 ബാറ്ററിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 36 വോൾട്ട് സിസ്റ്റം ആക്കിയിട്ടാണ് നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ലൊക്കേഷൻ വരുന്നത്. നമ്മളപ്പോൾ ഈ പാനലിലെ സ്റ്റാൻഡ് ചെയ്തിരിക്കുന്നത് കുറച്ച് ഹൈറ്റിലാണ്. നമ്മുടെ 2 ലൊക്കേഷൻ അപേക്ഷിച്ച് കുറച്ചുകൂടി ഹൈറ്റിലാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റാൻഡ് വർക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ 2 സ്ട്രിങ് ആയിട്ട് തന്നെയാണ് ഇവിടെയും കണക്ട് ചെയ്തിരിക്കുന്നത്. വാരിയുടെ ഹാഫ് കട്ട് പാനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 4 പാനൽ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. ഷീറ്റിന് ഏകദേശം ഒരടി ഹൈറ്റിൽ കൊടുത്തിട്ടാണ് നമ്മൾ അതിന്റെ സ്റ്റാൻഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ 3 ലൊക്കേഷനും നമ്മുടെ ഈ ലൊക്കേഷനും വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ 4 കേബിളിൽ കൂടെയാണ് നമ്മുടെ ഇൻവെർട്ടർ ഇരിക്കുന്ന സൈഡിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ഏകദേശം 12 to 13 metre തന്നെയാണ് നമുക്ക് ഇവിടെ അതിന്റെ ലെങ്ത് വരുന്നത് കേബിളിന്റെ.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇൻവെർട്ടറിൻ്റെ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, നമ്മൾ അടിപൊളി രീതിയിലാണ് അതിൻ്റെ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പറഞ്ഞ മാതിരി 3 ബാറ്ററി ഇൻവെർട്ടർ എല്ലാം ഒരുമിച്ച് ഒരു സൈഡിൽ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. നമുക്ക് MPPT നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇപ്പോൾ ഡിസ്പ്ലേയിൽ റിലേ ഓൺ ആയിട്ടുണ്ട്. കാരണം നമുക്കിവിടെ ലോഡ് കുറവായതുകൊണ്ട് പെട്ടെന്ന് തന്നെ റിലേ ഓണായി, ബാറ്ററി ചാർജ് ഫുള്ളായി റിലേ ഓണായി നമ്മുടെ ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്. സോളാർ ത്രൂ ആണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 474 വാട്ട്സ് നമുക്ക് സോളാറിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഒരു MPPTയിൽ കാണാൻ പറ്റും. ഇൻവെർട്ടറിന്റെ ബാക്ക് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കാണിച്ച പോലെ തന്നെ ഗ്രിഡ് ചാർജിങ് സ്വിച്ച്, നമ്മുടെ ബ്രേക്കർ, ഫാൻ, അങ്ങനെ തുടങ്ങിയ എല്ലാ കണക്ഷൻസും നമുക്ക് അതിന്റെ ബാക്കിൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഇൻവെർട്ടറിന് നമുക്ക് ലക്നോവയുടെ എല്ലാ ഇൻവെർട്ടറും ഗ്രിഡിൽ നിന്നുള്ള ചാർജിങ് ഓഫ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇത് ഇൻവെർട്ടറാണ്. 36 വോൾട്ടാണ് നമ്മുടെ ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇൻവെർട്ടറിന്റെ ബാക്ക് സൈഡ് വരുന്നത്. നമുക്ക് ബാറ്ററി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ മൈക്രോടെക്കിന്റെ ബാറ്ററിയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. 3 ബാറ്ററി സീരീസ് ചെയ്ത് കണക്ട് ചെയ്ത് 36 വോൾട്ട് സിസ്റ്റം ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. C10 solar ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. 200 Ah, 5 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉള്ള ബാറ്ററിയാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തേക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ Hyderabad ഇൽ നിന്ന് സിറ്റിയിൽ നിന്ന് കുറച്ച് നീങ്ങിയിട്ട് ആകാശപ്പറവ എന്നൊരു ആശ്രമമുണ്ട്. അപ്പോൾ 3 ആശ്രമമുണ്ട്. അവിടെയാണ് നമ്മൾ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. 3.5 kVയുടെ 3 ഓഫ് ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ആശ്രമത്തിന്റെ ചാർജുള്ള അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ട്. പോൾ എന്നാണ് അച്ഛന്റെ പേര്. അപ്പോൾ അച്ഛന്റെ നാടെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണ്. നമുക്ക് എൻ്റെ വീടിന്റെ അടുത്ത് തന്നെയാണ്, മലയാറ്റൂരാണ് അച്ഛന്റെ നാട്, ഇത് വരുന്നത്, വീട് വരുന്നത്. അപ്പോൾ നമുക്ക് അച്ഛനാണ് ഇപ്പോൾ ഈ 3 ആശ്രമത്തിന്റെ ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അച്ഛനോട് ഇതിന്റെ ഡീറ്റെയിൽസ്, ഇപ്പോൾ ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് മൊത്തത്തിൽ ഡീറ്റെയിൽ ഒക്കെ നമുക്ക് ചോദിക്കാം. അപ്പോൾ അച്ഛാ, അപ്പോൾ നമുക്കിതിപ്പോൾ ഇവിടെ ഈ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാനും ഇപ്പോൾ ഇതുപോലെ ഈ 3 ആശ്രമങ്ങളിൽ ഇപ്പോൾ ഇത് ചെയ്യാനും നമ്മൾ കേരളത്തിൽ ഇത്ര ദൂരം വന്നൊക്കെ ചെയ്യാനും മൊത്തത്തിൽ ഇത് ചെയ്യാനുള്ള എൻ്റെ ഒരു റീസൺ ഒന്ന് പറയും.
First of all, welcome to Libin.
Okay.
വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ 1-2 വർഷമായിട്ട് ഈ സോളാർ സിസ്റ്റത്തെ പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം നമ്മുടെ ആശ്രമങ്ങളിൽ പലപ്പോഴും കറണ്ട് പോകും, പിന്നെ ബില്ല് ഇങ്ങനെ ഹൈ ഹൈ ആയിട്ട് വരുന്നുണ്ട്. തുടക്കത്തിലൊക്കെ ഈ ആശ്രമത്തിൽ 2000 രൂപ ബില്ലാണ്ടായുള്ളൂ. ഇപ്പോൾ 10-12,000 രൂപ ബില്ല് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി കുറച്ചൊക്കെ സ്റ്റഡി ചെയ്ത് വീഡിയോ വഴിയൊക്കെ ആയിട്ട്. അപ്പോൾ കൂടുതലും ഓൺ ഗ്രിഡാണ്. അപ്പോൾ ഓൺ ഗ്രിഡ് ഇപ്പോൾ കേരളത്തിലൊക്കെ അത്ര സ്വീകാര്യമല്ലെന്ന് ഞാൻ കാണുന്നുണ്ട്. കാരണം അവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റ് ചാർജ് കൂട്ടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഓൺ ഗ്രിഡ് ഇട്ടിരിക്കുന്നവർ കുറേ പേരൊക്കെ ഇപ്പോൾ ദുഃഖിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഓഫ് ഗ്രിഡ് നമുക്ക് തന്നെ യൂസ്ഫുള്ളായിട്ട്, അപ്പോൾ ഓഫ് ഗ്രിഡ് ഇട്ടാലേ നമുക്ക് ഉപയോഗമുള്ളൂ. കാരണം കറണ്ട് കട്ട് വരുമ്പോൾ ഫെയിലർ ആകുമ്പോൾ നമുക്ക് ഉപയോഗപ്പെടണമെന്നുണ്ടെങ്കിൽ ഓഫ് ഗ്രിഡ് തന്നെ വേണം. അപ്പം ഞാൻ ഓഫ് ഗ്രിഡിനെ പറ്റി പിന്നെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടെ ആന്ധ്ര തെലങ്കാന ഭാഗത്ത് കൂടുതലും ഓൺ ഗ്രിഡാണ് ആൾക്കാർ ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ കൃഷികൾക്കൊക്കെ ആയിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷേ ഓഫ് ഗ്രിഡിനെ പറ്റി അങ്ങനെ കൂടുതൽ പാർട്ടീസ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോഴാണ് ഞാൻ നമ്മുടെ ലിബിൻ്റെ വീഡിയോ കണ്ടതും. അപ്പോൾ നമ്മുടെ സ്വന്തം നാട്ടിൽ നിന്നാണെന്ന് കണ്ടപ്പോൾ അങ്ങനെ ലിബിനായിട്ട് പരിചയപ്പെട്ട് കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ ആദ്യം ഒരു ആശ്രമത്തിൽ സ്ഥാപിക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെ ഇവർ കേരളത്തിൽ നിന്ന് വന്ന് ചെയ്യാൻ അങ്ങനെ എളുപ്പത്തിൽ വരാൻ പറ്റില്ല. അതുകൊണ്ട് മൂന്ന് ആശ്രമങ്ങളിലും ഇവിടെ അടുത്തടുത്ത് തന്നെ ഒരു അരമണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉള്ളൂ. അപ്പം മൂന്ന് ആശ്രമങ്ങളിലും സ്ഥാപിക്കാൻ തീരുമാനിച്ച്. ഇവർക്ക് കുറച്ച് പരിമിതി ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുറച്ച് ഹറിബറി ചെയ്യേണ്ടി വന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴയുടെ ദിവസങ്ങളായിരുന്നു. അതെല്ലാം കുറച്ച് ശല്യം ചെയ്തെങ്കിലും ഏത് ദിവസം നിങ്ങൾ വന്ന്?
ഞങ്ങൾ വ്യാഴാഴ്ച നമ്മൾ വന്നത്, ഇന്നിപ്പോൾ തിങ്കളാഴ്ച.
വ്യാഴാഴ്ച വന്നു. അപ്പോൾ വ്യാഴാഴ്ച വന്നിട്ട് പിന്നെ തിങ്കളാഴ്ച മൂന്ന് സ്ഥലങ്ങളിലും ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത് ഇവിടെ ഈ Hyderabad ഇൽ സ്റ്റേഷനിൽ നിന്നും ഒരു 18 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം നാഗാര എന്ന് പറഞ്ഞത്. ഇത് ലൂർദ് മാതാ ദിവ്യകാരുണ്യ ആശ്രമം. ഇതാണ് 2000-ൽ ആകാശപ്രഭകളുടെ ആശ്രമം തെലങ്കാനയിൽ ആദ്യമായിട്ട് സ്ഥാപിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ സക്സസ്ഫുള്ളായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു സന്തോഷമുള്ളത് നമുക്ക് കറണ്ട് ഫെയിലാകാതെ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുമെന്നുള്ളതാണ്.
ബാക്കപ്പ് കിട്ടും.
ബാക്കപ്പ് ചെയ്യുന്നുള്ള ഒരു സന്തോഷമാണ് കൂടുതലായിട്ടുള്ളത്. ബില്ല് എത്രമാത്രം കുറയുന്നുള്ളത് നമ്മൾ അത് ഇനിയിപ്പോൾ അടുത്ത മാസം അറിയാൻ പറ്റുള്ളൂ.
നോക്കിയിട്ട് വേണം. നമുക്ക് രണ്ട് ആശ്രമങ്ങൾ വേറെ വന്ന കറണ്ട് ബില്ല് എന്ന് പറയുന്നത്
കാരണം അവിടെ മോട്ടർ അല്ലാതെ മറ്റെല്ലാം ഈ ഇതിനകത്ത് തന്നെ പ്രവർത്തിപ്പിക്കാൻ പറ്റും, രാത്രിയും പകലും.
സിസ്റ്റത്തിൽ ഓടും.
ഇപ്പം ഇവിടെ ഇപ്പോൾ രാത്രി സപ്പോർട്ട് ചെയ്യാനായിട്ട് ഗ്രിഡിൽ നിന്നും കറണ്ട് എടുക്കേണ്ടി വരും.
അവിടെ അത്രയും ലോഡില്ല, ഉപയോഗമില്ല.
അവിടെ അത്രയും ലോഡില്ല. അതുകൊണ്ട് അവിടെ ചിലപ്പോൾ കംപ്ലീറ്റ് നമുക്ക് മോട്ടറിൻ്റെ ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അച്ഛൻ പറഞ്ഞ ഡീറ്റെയിൽസ്. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മൂന്ന് സ്ഥലത്ത് നമ്മൾ ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും എത്ര യൂണിറ്റ് വരെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ എല്ലാം ഡീറ്റെയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇതിൽ നിന്ന് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഒരു 3.5 kV off ഗ്രിഡിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ കണ്ടത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്ന നമ്മുടെ ഇൻവെർട്ടർ, MPPT, battery, അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിന്റെ എല്ലാത്തിന്റെ കാര്യങ്ങൾ എത്രയാണ് ഉപയോഗിച്ചത്, അങ്ങനെ കാര്യങ്ങളൊക്കെ. പിന്നെ ഇത് ചെയ്യാനുള്ള ടോട്ടൽ എത്ര എമൗണ്ട് വന്നു നമ്മൾ ടോട്ടലായിട്ട് നമ്മൾ ഡീറ്റെയിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കമന്റിലൂടെ അറിയിക്കുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നമുക്കിപ്പോൾ ഇത് ഓൾ കേരള നമ്മൾ ഇൻസ്റ്റാളേഷൻ ഉണ്ട്. നമ്മളിപ്പോൾ ചെയ്തത് Hyderabad ഇലാണ്, എന്നാലും കേരളത്തിലെ എല്ലായിടത്തും നമ്മൾ ഇൻസ്റ്റാളേഷൻ ഉള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ അവിടെയൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് തരണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മളൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതായിരിക്കും. ഏകദേശം 2500 to 4000 5000 current bill വരുന്നിടത്തൊക്കെ system install ചെയ്യുകയാണെങ്കിൽ നമുക്ക് കറണ്ട് ബില്ല് കുറച്ച് കുറയ്ക്കാനും അത്യാവശ്യം 2-3 ദിവസം കറണ്ട് പോയാലും ബാക്കപ്പിന് വേണ്ടിയുള്ള സിസ്റ്റമാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുവരുന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.